ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ വിസർജനം ടീമിന്റെ കുരുപൊട്ടലാണ്. കുരുപൊട്ടലോട് കുരുപൊട്ടല്. യമനിലെ സാമുവൽ ജെറോമിന്റെ തള്ളല് പൊട്ടിപ്പാളിസായതോടുകൂടി സംഘികൾ ആകെ അങ്കലാപ്പിലാണ്. ആ അങ്കലാപ്പ് മറികടക്കാൻ വേണ്ടി അവർ വിസർജനം ടിവിയിൽ കൂടി പരമാവധി കുരുപൊട്ടൽ ഇങ്ങനെ പൊട്ടിച്ച് തീർക്കുകയാണ്. നിമിഷപ്രിയ വിഷയത്തിൽ നിമിഷപ്രിയ രക്ഷപ്പെട്ടില്ലെങ്കിലും ശരി, കാന്തപുരത്തിന് നമ്മളതിന്റെ ക്രെഡിറ്റ് കൊടുക്കൂല കൊടുക്കൂല കൊടുക്കൂല. ഇത് സത്യം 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 എന്ന് പറഞ്ഞുകൊണ്ട് സംഘികളും വിസർജനം ടിവിയും രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. നമുക്കെന്തായാലും വിസർജനം ടിവിയുടെ ഇന്നത്തെ കുരുപൊട്ടൽ എന്താണെന്ന് കേട്ടു നോക്കാം.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരം കേന്ദ്ര സർക്കാരിന് മുന്നിൽ. മോചനത്തിന് കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത് കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്നാണെന്ന അവകാശവാദം നിലനിൽക്കെയാണ് കാന്തപുരം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കത്ത് നൽകിയിട്ടുള്ളത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കേന്ദ്ര സർക്കാരിന് മുന്നിൽ എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
കാന്തപുരം ഇങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഇങ്ങനെ കൈകൂപ്പാൻ വേണ്ടിട്ട് ഈ നിമിഷപ്രിയ കാന്തപുരത്തിന്റെ പെങ്ങളെ മോളൊന്നുമല്ലാട്ടാ വിസർജനമേ. കുറച്ചെങ്കിലും നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങളെ ബന്ധ ബുദ്ധി എന്നെങ്കിൽ ഞാൻ വിളിക്കുന്നു. കാന്തപുരം കേന്ദ്ര സർക്കാരിനോട് എന്താണ് ആവശ്യപ്പെട്ടത് അത് നമുക്കുണ്ടില്ല. ഈ കുരുപൊട്ടികളുടെ ഈ കുരുപൊട്ടൽ വീഡിയോയ്ക്ക് ശേഷം കാണാം. നമുക്കാദ്യം ഈ കുരുപൊട്ടികളുടെ മനോഹരമായ കുരുപൊട്ടൽ കാണാം.
മോചനത്തിനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ശ്രീകാന്ത്, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത് കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്ന് എന്നുള്ള അവകാശവാദങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ അദ്ദേഹം സമീപിച്ചിരിക്കുന്നത്.
ദേവിക, കേരളത്തിലെ മാധ്യമ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് ബഹുരസമായിരുന്നു റിപ്പോർട്ടിങ്. പക്ഷെ അതിപ്പോൾ പരിപൂർണമായും അത് ശരിയല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിലവിലിപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് ഒടുവിലെത്തിയിരിക്കുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യൻ നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കൂടി വേണം എന്നാണ് കാന്തപുരം ഇപ്പോൾ പറയുന്നത്. അത് കാന്തപുരം പറയുന്നതിന് മുൻപേ കേന്ദ്ര സർക്കാർ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം ഇപ്പോൾ കാന്തപുരം എന്തിനാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എന്നുള്ളതിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം നേരത്തെ നടത്തിയ ഇടപെടൽ വിജയം കാണാതെ പോവുകയും പിന്നീട് ഈ മരിച്ച വ്യക്തിയുടെ സഹോദരൻ തുടർച്ചയായി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. അതിനിടയിലാണ് കാന്തപുരം ഇപ്പോൾ ഒരു കത്ത് കൂടി നൽകിയിരിക്കുന്നത്. വിഷയത്തെ സംബന്ധിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിനാണ് കത്ത് നൽകിയത്. യമനിലെ മധ്യസ്ഥ ചർച്ചകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ വേണം എന്നാണ് കാന്തപുരം പറയുന്നത്. കാന്തപുരത്തെ അറിയിച്ചുകൊണ്ടല്ല കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ നടന്നിരുന്നത്. അത് കേന്ദ്രം നടത്തുന്നുമുണ്ടായിരുന്നു. പിൻവാതിൽ ചർച്ചകൾ തുടർച്ചയായി നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇതിനിടയിൽ ചില പുറത്തുനിന്നുള്ള കക്ഷികൾ അതിലേക്ക് വരികയും അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു എന്ന് കേന്ദ്രം തന്നെ, വിദേശകാര്യ മന്ത്രാലയം തന്നെ പറഞ്ഞിരുന്നു. അത് ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാക്കും എന്നാണ് അവർ പറഞ്ഞത്. ഈ നിമിഷപ്രിയയുടെ കുടുംബം നേരിട്ട് പോയി ദയ യാചിക്കുക എന്നുള്ളത് മാത്രമാണ് പോംവഴിയെന്നും പുറം ഇടപെടലുകൾ ആ മോചനത്തെ ബാധിക്കും എന്നുള്ളതാണ് കേന്ദ്രം പറഞ്ഞത്. പക്ഷെ അന്ന് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാനും കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായ ഭാഷയിൽ മോശമായി പറയാനുമാണ് മാധ്യമങ്ങളടക്കം സമയം കണ്ടെത്തിയത്. പക്ഷേ ഇപ്പോൾ ഒടുവിൽ കൈവിട്ടു പോകുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാന്തപുരത്തിന്റെ കത്തെന്തായാലും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അനുബന്ധ നിയമ നടപടിക്രമങ്ങൾക്ക് ഡിപ്ലോമാറ്റിക് ചാനലുകൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഈ കത്തിൽ പറയുന്നു. അങ്ങനെ ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കാന്തപുരം പറഞ്ഞിട്ടല്ല നേരത്തെ കേന്ദ്ര സർക്കാർ ചെയ്തതും ഇപ്പോഴും കേന്ദ്ര സർക്കാർ അത് തുടരുന്നതും ഈ കാന്തപുരം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞിട്ടോ അല്ല. അത് ഒരു വശത്തുകൂടി അത് നടക്കുന്നുണ്ട്. അത് പക്ഷേ ഇത്തരം നയതന്ത്ര ഇടപെടലുകൾ ഒരു കാരണവശാലും കേന്ദ്രത്തിന് മാധ്യമങ്ങൾക്ക് മുന്നിലോ ഈ കാന്തപുരത്തിന് മുന്നിലോ പറയാനും സാധിക്കുകയില്ല. നിലവിലെന്തായാലും കേന്ദ്രം തന്നെ ഇറങ്ങണം എന്നൊരു നിലയിലേക്ക് കാന്തപുരവും എത്തിച്ചേർന്നിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ അതിന്റെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ.
ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോ വിസർജനം ടി വിയിൽ ചർച്ച നടത്തിയെന്ന് നമ്മൾ ആർ പി ഹുസൈനും വിസർജനം നമ്പ്യാറിലും കൂടി ഭയങ്കര ഘോരഘോരമായ ചർച്ചയാണ്. ചർച്ചന്റെ ഇടക്ക് പറയുന്നുണ്ട് കാന്തപുരം തോറ്റേ, കാന്തപുരം തോറ്റേ. എടോ, കാന്തപുരം തോറ്റാല് കേരളത്തിന്റെ മനുഷ്യത്വം തോറ്റ്. തനിക്കൊരു ബന്ധവുമില്ലാത്ത ഒരു പെണ്ണിന് വേണ്ടിട്ട് കാന്തപുരം ഇത്രമാത്രം പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ അതൊരു മനുഷ്യത്വത്തിന്റെ പേരിലാണ്. അപ്പൊ കാന്തപുരം തോറ്റു എന്ന് പറഞ്ഞാല് വിവരവും ബുദ്ധിയും ബോധവുമുള്ളവര് മനുഷ്യത്വം തോറ്റു എന്നാ പറയാ. പക്ഷെ ചാണകം തലയിലുള്ള ആർ പി ഹുസൈനും നമ്പ്യാർക്കൊന്നും മനുഷ്യത്വം തോക്കുന്നില്ല. ഇവരെ ചാണകം വിജയിക്കുന്നുള്ള ഒരൊറ്റ ബോധമേ ഇവർക്കുണ്ടാവും. എന്റെ ഭയങ്കരമായ സംശയമാണ്, ഈ സംഘികൾ ജനിക്കും ജനിക്കുമ്പോഴേ ചാണകം തലയിലുണ്ടാവുക, അങ്ങനെ ആയിരിക്കോ? അല്ലെ ജനിച്ച് കുറെ കഴിഞ്ഞിട്ടാ ഇവര് അറിഞ്ഞുകൊണ്ട് തലയിൽ ചാണകം കയറ്റുന്ന എന്തായിരിക്കും സംഭവം? അനക്ക് തോന്നിയത് ജനിക്കുമ്പോഴേ തലയിലുണ്ടാവും. ആ ചാണകം ഇങ്ങനെ ചീഞ്ഞ് നാറി പുഴു വരിച്ചിട്ടാകുമ്പായിരിക്കും ഇവർക്ക് ഇങ്ങനെ കുരു പൊട്ടിയിട്ട് കുത്തിത്തിരിപ്പായിട്ട് ഇവരിങ്ങനെ വരുന്നുണ്ടാവുക. ഇവര് തന്നെ ഒരു സമയം പറഞ്ഞിട്ടുണ്ട് കാന്തപുരം ഇടപെട്ടു. കുറച്ച് കഴിയുമ്പോൾ ഇവര് പറഞ്ഞ് കാന്തപുരം ഇടപെട്ടില്ല. പിന്നീട് പറഞ്ഞ് കാന്തപുരത്തിന്റെ ഇടപെടൽ ഫലം കണ്ടില്ല. പിന്നീട് പറഞ്ഞ് കാന്തപുരം എന്തിനാ ഇടപെട്ടത്? എല്ലാ ചാണകങ്ങളെ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഒന്നിൽ ഉറപ്പിക്കടോ. പിന്നെ കാന്തപുരം കേന്ദ്ര സർക്കാരിനോട് എന്താണ് പറഞ്ഞത്? കാന്തപുരം കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത് യമനിലേക്ക് അയക്കുന്ന സംഘത്തിൽ കേന്ദ്ര സർക്കാരിന്റെ രണ്ട് പ്രതിനിധികളെയും കൂടി വെക്കണം എന്നാണ്. അതെന്തിനാണ്? സർക്കാരിന്റെ രണ്ട് പ്രതിനിധികൾ ഉണ്ടാകുമ്പോൾ എടോ ആ ചർച്ചക്കൊരു ബലമുണ്ടാവും. ഈ ചർച്ചയെ ഒരു രാജ്യം തന്നെ ഉറ്റുനോക്കുന്നുണ്ടെന്നുള്ളൊരു സംഭവം വരുമ്പോ ആ ചർച്ചക്ക് കുറച്ചും കൂടി ഫലം കിട്ടും, ഒരു ശക്തി കിട്ടും ചാണകങ്ങളെ. അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കാന്തപുരം കേന്ദ്ര സർക്കാരിന്റെ രണ്ട് പ്രതിനിധികളെ വെക്കണമെന്ന് പറയുന്നത് ചാണകങ്ങളെ. അത് ചാണകങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഈ വിസർജന നാറികൾക്ക് അറിയാത്ത കാര്യമല്ലല്ലോ കേന്ദ്രം കോടതിയോട് എന്താണ് പറഞ്ഞത്.
നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ എല്ലാം പരമാവധി ചെയ്ത് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി അങ്ങോട്ടേക്ക് ആരെയെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷപ്രിയയുടെ അടുത്ത ബന്ധുക്കൾ പറയുന്ന ആരെങ്കിലും അയക്കാന്ന് പറഞ്ഞു. നിമിഷപ്രിയയുടെ അടുത്ത ബന്ധു എന്ന് പറഞ്ഞ ആരാണ്? നിമിഷപ്രിയയുടെ അമ്മ. അമ്മ എവിടെയുള്ളത്? യമനിൽ. അമ്മയുടെ കൂടെ ഉള്ളത് ആരാണ്? പരനാറി സാമുവൽ ജെറോം. സാമുവൽ ജെറോം ആരെ അയക്കാനാ പറയാ? എന്തായാലും കാന്തപുരത്തിന്റെ പ്രതിനിധികളെ അയക്കാൻ അയാൾ പറയില്ല. കാരണം നിമിഷപ്രിയ എങ്ങാനും രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഈ ക്രെഡിറ്റ് മുഴുവനും കാന്തപുരത്തിന് കിട്ടുന്നുള്ള പേടിയുണ്ടല്ല. ആ പേടി കേരളത്തിലെ സംഘികൾക്കും ഉണ്ടല്ല. സംഘികൾ കൊടുത്ത തിരക്കഥ ഉണ്ടാവൂല ഈ പരനാറി സാമുവൽ ജെറോമിന്റെ അടുക്കാം. ആ തിരക്കഥ നോക്കിയിട്ട് ഇവന് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി പറ്റുന്ന ഒരാളെ കേരളത്തിൽ നിന്ന് അങ്ങേക്ക് അയക്കാൻ പറയും. വരുമ്പം കുറച്ച് പൈസ വരുമ്പം കുറച്ച് പൈസയും കൂടി എടുത്തും അഞ്ചു പൈസ ഇല്ല ചെലവിനെന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് കുറെ പൈസ എടുത്തിട്ടായിരിക്കും ഈ സാമുവൽ ജെറോം പറയുന്ന വേട്ടാവളിനെ അവിടത്തേക്ക് പോവുക. അപ്പൊ സാമുവൽ ജെറോമിന് എന്താ കാര്യം? എന്നെ കൊണ്ട് സംഘികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ പൈസ അടിച്ചു മാറ്റുകയും ചെയ്യുക. സംഘികളുടെ ആവശ്യം എന്താണ്? കാന്തപുരം വിജയിക്കാൻ പാടില്ല. രണ്ട് സംഭവം സാമുവൽ ജെറോം അതിവിദഗ്ധമായി അവിടെ നിന്ന് നടത്തി കൊടുക്കും. ഇപ്പൊ ഈ വിസർജനം ടി വി ഈ സംഭവം ഇങ്ങനെ കുത്തിപ്പൊക്കാൻ എന്താ കാര്യം? കാന്തപുരം കേന്ദ്ര സർക്കാരിന്റെ രണ്ട് പ്രതിനിധികളെ ചർച്ചയിൽ വെക്കണമെന്ന് പറഞ്ഞ മനുഷ്യത്വപരവും ബുദ്ധിപരവുമായി ഈ കാര്യത്തെ ചാണകങ്ങൾ ഇങ്ങനെ കുരുവട്ടി കാണിക്കണം. എന്താണ് കാരണം? കാരണം ഇന്നലെ തലാലിന്റെ സഹോദരൻ പറഞ്ഞിട്ടുണ്ട് ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന പരനാറി വെറും ചെറ്റയാണെന്ന്. കാരണം സംഘികളാണല്ലോ, വിസർജനം അടങ്ങുന്ന സംഘികളാണല്ലോ ഈ സാമുവൽ ജെറോമിനെ പൊക്കിപ്പിടിച്ച് സാമുവൽ ജെറോം പറഞ്ഞതാണ് സത്യം എന്ന് പറഞ്ഞ് അടിച്ച് നടന്നത്. ഇന്നലെ തലാലിന്റെ സഹോദരൻ, കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ സംഭവം ഇത് ഫേസ്ബുക്കിൽ അങ്ങ് ഇട്ടപാട് സാമുവൽ ജെറോമിനെ പോലത്തെ ചെറ്റ വേറെ ഇല്ലാന്ന് പറഞ്ഞ പാട് ചാണക വിസർജനങ്ങൾ ആകെ നാറി പണ്ടാരടങ്ങി. കാരണം അവരെ ചാനലിൽ കൊണ്ടിരുത്തിയിട്ടാണ് ഈ പരനാറി സാമുവൽ ജെറോമിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയിപ്പിച്ചത്. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പച്ച നുണകൾ ഇങ്ങനെ പറയിപ്പിച്ചത്. അപ്പൊ വിസർജനത്തിന്റെ അണ്ണാക്ക് കൊടുത്ത പോലെയായിപ്പോയി ഇന്നലെ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നിങ്ങളെന്തായാലും സാമുവൽ ജെറോമിന്റെ തട്ടിപ്പിനെ പറ്റി തലാലിന്റെ സഹോദരൻ പറഞ്ഞ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാലും ഞാൻ ഈ വീഡിയോന്റെ കൂടെ ആ വാർത്തയും കൂടി ഒന്ന് വെക്കുന്നു, അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
വരാം. നിമിഷപ്രിയ കേസിൽ മധ്യസ്ഥതയുടെ പേരിൽ വ്യാപകമായി പണം പിരിക്കുന്ന ആളാണ് നിമിഷപ്രിയയുടെ അഭിഭാഷകൻ എന്നറിയപ്പെടുന്ന സാമുവൽ ജെറോം എന്ന കൊല്ലപ്പെട്ട യമനി പൗരൻ തലാലിന്റെ സഹോദരൻ. നാൽപ്പതിനായിരം ഡോളറെങ്കിലും കവർന്നിട്ടുണ്ട് എന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സലാം മുഹമ്മദ് കൂടുതൽ വിവരങ്ങളുമായി. സലാം, എന്താണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ ആരോപണം?
നിഷാദ്, ഈ നിമിഷപ്രിയ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഈ പങ്കിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ ആളാണ് സാമുവൽ ജെറോം. അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന ആൾ അഭിഭാഷകനല്ല, അദ്ദേഹം മധ്യസ്ഥൻ എന്ന പേരിൽ ആളുകളിൽ നിന്നും, നിരവധി ആളുകളിൽ നിന്നും പണം പിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ പണം പിരിച്ച് അദ്ദേഹം നാൽപ്പതിനായിരത്തിലധികം ഡോളർ രൂപ അദ്ദേഹം കൈക്കലാക്കിയിട്ടുണ്ട്. അങ്ങനെ പണം തട്ടിപ്പ് നടത്തുന്ന ഒരാളാണെന്നാണ് ഈ തലാലിന്റെ സഹോദരൻ പറയുന്നത്. കൂടാതെ ഈ ശിക്ഷ നടപ്പാക്കാൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയതിനു ശേഷം അദ്ദേഹത്തെ സനയിൽ വെച്ച് ഇവർ കണ്ടു. അതിനു മുമ്പ് ഈ കുടുംബവുമായോ മറ്റോ ഒരു മധ്യസ്ഥ ശ്രമവും ഇദ്ദേഹം നടത്തിയിട്ടില്ല. അങ്ങനെ ഇവരെ കൂടിക്കാണുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള എന്തെങ്കിലും ചർച്ചകളോ ഇദ്ദേഹവുമായിട്ടുണ്ടായിട്ടില്ല. പകരം ഈ ഈ ഈ വധശിക്ഷ പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ഇദ്ദേഹത്തെ സനായിൽ വെച്ച് കാണുന്നത്. അവിടെ വെച്ച് കണ്ടപ്പോൾ ഇദ്ദേഹം വലിയ സന്തോഷത്തിലായിരുന്നു. കൂടാതെ കുടുംബത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ഈ വധശിക്ഷ നടപ്പ് അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടത് ഈ കുടുംബത്തിന്റെ ഒരു വിജയമായി കണ്ട് കുടുംബത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ആ രീതിയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഇദ്ദേഹം മധ്യസ്ഥത എന്ന പേരിൽ ഈ ഈ കുടുംബത്തിന്റെ, അതായത് തലാലിന്റെ കുടുംബത്തിന്റെ രക്തം വ്യാപാരം നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു അദ്ദേഹത്തിനെതിരെയായിക്കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് നൽകുന്നത്. വർഷങ്ങളായി മാധ്യമങ്ങളിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളൊഴികെ അദ്ദേഹത്തിൽ നിന്നും മധ്യസ്ഥ ശ്രമം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കൂടാതെ ഇപ്പോൾ അവസാന സമയത്ത് ഈ മലയാള മാധ്യമങ്ങളിലാണ് ഇദ്ദേഹം ഒരു മധ്യസ്ഥ ശ്രമം നടത്തിയതായും ഈ കുടുംബത്തിന്റെ അഭിഭാഷകനായും അങ്ങനെ ഇദ്ദേഹം ഈ കാര്യത്തിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്ന ഒരാളായി ഈ മാധ്യമങ്ങളിൽ വന്ന വാർത്ത മാത്രമാണ് അറിയുന്നത്. ഏതായാലും സത്യം ഞങ്ങൾക്കറിയാം, അവൻ കള്ളം പറയുന്നതും വഞ്ചിക്കുന്നതും നിർത്തിയില്ലെങ്കിൽ അത് ഞങ്ങൾ തുറന്നു കാട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഈ സാമൂഹ്യ
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ, നിമിഷപ്രിയയുടെ വധശിക്ഷ കോടതി ശരിവച്ചപ്പോ ഈ തലാലിന്റെ സഹോദരനോട് അഭിനന്ദ അഭിനന്ദനങ്ങൾ പറയാം. എന്നിട്ട് ഇവിടെയുള്ളവരോട് പറയാം നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് ഈ പരനാറി ശ്രമിക്കുന്നതെന്ന്. എന്നിട്ട് വധശിക്ഷ ശരിവച്ചപ്പം തലാലിന്റെ സഹോദരനോട് അഭിനന്ദനങ്ങൾ പറയാം. ഇവനെല്ലാം തന്തക്ക് പറഞ്ഞവെന്ന് പറയാൻ കഴിയാം. ഇവനോടെല്ലാം എത്ര തന്തയുണ്ടാന്ന് ചോദിക്കേണ്ടി വരും. ഈ വാർത്ത വന്നതിന് ശേഷം എവിടെയെങ്കിലും നിങ്ങൾ സാമുവൽ ജെറോം എന്ന് പറഞ്ഞ വേട്ടാവളിനെ കണ്ടിനാ? കാണൂല. ഇനി അവനെ എവിടെയും കാണൂല. സംഘികൾ വരെ ഇനി അവനെ മൈൻഡാക്കൂല. കാരണം സംഘികൾക്കുള്ള മരുന്ന് അവൻ കൊടുത്ത്. സംഘികൾക്ക് രണ്ടു മൂന്ന് ദിവസം കാന്തപുരത്തിന് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കാനുള്ള മരുന്ന് കിട്ടി. പക്ഷെ ആകെ മൂഞ്ചി. കാരണം ഈ സംഘികൾ വെക്കുന്ന വെടിയച്ചും സംഘികളുടെ കുണ്ടിക്കന്നെ കൊള്ളുന്നുള്ള ചരിത്രം ആവർത്തിക്കുക തന്നെയാണ്. ഞാൻ അന്നൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വർഗം ഈ വിസർജന സംഘികളായിരിക്കും, വേറെ ആരുമായിരിക്കില്ല. കാരണം മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കാന്തപുരം എന്ന മനുഷ്യൻ കാണിച്ച മനുഷ്യത്വപരമായ നീക്കം അത് അദ്ദേഹത്തിന്റെ മതമായ മുസ്ലിം മതത്തിന് കിട്ടുന്ന ക്രെഡിറ്റ് ആകുമെന്നുള്ള ഭയത്താൽ എന്ത് വൃത്തികെട്ട പണി കാണിച്ചിട്ടായാലും നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും വധിക്കുക അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കിക്കുക എന്നത് മാത്രമാണ് വിസർജന സംഘികളുടെ ഇപ്പോഴത്തെ ഓരോ നിമിഷത്തെ പ്രാർത്ഥനയും. അങ്ങനെ നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സംഘികളോടും സംഘികളുടെ അതേ മനോഭാവമുള്ള ആൾക്കാരോട് എനക്കൊരാളുടെ വീഡിയോ ആണ് കാണിക്കാനുള്ളത്. റഹ്മത്തുള്ള കാസിമി ഉസ്താദിന്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചുതരാം. ഇതാണ് എനിക്ക് ആ വധശിക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരോടുള്ള എന്റെ മറുപടി.
ഒരു പെണ്ണ്, നിമിഷപ്രിയ എന്ന പെണ്ണ് ജയിലിൽ കിടന്ന് തൂക്കുകയറിന്റെ മുന്നിൽ നിൽക്കുമ്പോ മനുഷ്യന്മാർ ഉത്തരവാദിത്തം എന്താ? രക്ഷപ്പെടുത്താൻ പറയാ. അപ്പോഴും വർഗീയവാദം, അവിടെയും വർഗീയവാദം. എന്താണ് ഈ മനുഷ്യന്മാർക്ക്? അതിലെന്ത് ജാതി, അതിലെന്ത് മതം, അവിടെയും പ്രശ്നം. എന്താണ് ഈ മനുഷ്യന്മാർക്ക്?
ഞാൻ നിമിഷപ്രിയയുടെ കൂടെയല്ല, ഓളെ കൊന്നോട്ടെ. അയ്യയ്യേ, നിങ്ങളൊക്കെ ജീവിക്കണം, ഭൂമി ജീവിക്കേണ്ടി വന്നല്ലോ. അയ്യയ്യേ, എന്താ ഈ മനുഷ്യന്മാർക്ക്? അവൾ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരെ കൊന്നു നിൽക്കുക. എന്നിട്ട് നമ്മോട് അപേക്ഷിച്ചാൽ എന്താ? ഭരണാധികാരി ശിക്ഷ നടപ്പിലായിക്കോട്ടെ, പൊതുജനത്തിന്റെ ബാധ്യത എന്താ? വിട്ടുകൊടുക്കുന്ന അറിയല്ലേ? ആണോ അല്ലേ? അത്ര എന്തെങ്കിലും വിചാരിച്ച് ഇപ്പൊ മനുഷ്യന്റെ കൽബിൽ എന്തില്ല? റഹ്മത്ത് എന്ന സാധനം ഇല്ല.
തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ചാണക വിസർജന സംഘികളെ, നിങ്ങളെ മനസ്സിലൊന്നും മനുഷ്യത്വം എന്ന് പറയുന്ന സാധനത്തിന്റെ ഒരു വിത്ത് പോലുമില്ല. അങ്ങനെ വിത്ത് ഇട്ടാൽ തന്നെ നിങ്ങളെ മനസ്സിലൊന്നും മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം മുളക്കുകയുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാന്തപുരവും മുസ്ലിമും ഇത്രമാത്രം ശത്രുക്കളാകുന്നത്. എത്ര നന്മ ചെയ്താലും ഈ മുസ്ലിങ്ങൾ സംഘപരിവാറിന്റെ ശത്രുക്കളാകുന്നതിന് ഏക കാരണം മുസ്ലിമിനുള്ള മനുഷ്യത്വവും സംഘപരിവാറിനുള്ള മനുഷ്യത്വമില്ലായ്മയുമാണ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു മനുഷ്യത്വമുള്ള സുലാൻ.